അയൽപ്പക്ക ബന്ധം വീണ്ടും ഊഷ്മളമാകുന്നു. എന്തെല്ലാം നിർണായക കാര്യങ്ങളിലാണ് കൂടിക്കാഴ്ചയിൽ ചർച്ചകൾ പോയത്? ഏതെല്ലാം മേഖലകളിൽ വേഗത്തിൽ തീരുമാനങ്ങളുണ്ടാകും?
സൈഫുദ്ദീൻ, ഇന്ത്യയും ചൈനയും മാത്രമല്ല, ലോകമൊന്നാകെ ഉറ്റുനോക്കുകയായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ചയിലേക്ക്. ഒരു മണിക്കൂറോളം നീണ്ട ഈ കൂടിക്കാഴ്ചയായി വൈറ്റ് ഹൗസിന്റെ ഒരു പ്രതികരണം ഇനി എന്ത് വരാനിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ മേഖലയിൽ അമേരിക്കയെ പ്രതിരോധ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ യുദ്ധത്തിൽ, ഈ ഒരു സംഘർഷത്തിൽ ഇവിടെ ഇന്തോ പസഫിക് മേഖലയിൽ അമേരിക്കക്ക് പറ്റിയ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർ ആയിരുന്നു ഇന്ത്യ. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാഴ്ചക്ക് ആണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും നാളെ ഈ ഒരു ഫ്രെയിമിലേക്ക് വ്ളാഡിമിർ പുടിൻ, റഷ്യൻ പ്രസിഡന്റ് കൂടി വരികയാണ്. അപ്പോൾ പുടിനും ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും ചേർന്നുകൊണ്ടുള്ള പുതിയ ഒരു ലോകക്രമം രൂപപ്പെടാനിരിക്കുകയാണ് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാൻ തന്നെയാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച പ്രധാനമായും വരുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ ഈ ഒരു താരിഫ് യുദ്ധത്തിൽ അമേരിക്ക ഉയർത്തുന്ന ഭീഷണികളെ ചെറുക്കാൻ ചൈനയ്ക്ക് എത്രത്തോളം സാധ്യമാകും എന്നുള്ള കാര്യങ്ങളെല്ലാം രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് മാത്രമാണ് വരുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യാനോ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു വാക്വം പരിഹരിക്കാനോ ഒന്നും തന്നെ ചൈന പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ചൈനയുമായി കൂടിച്ചേർന്നുകൊണ്ട് അമേരിക്കയ്ക്ക് എത്രത്തോളം വെല്ലുവിളി ഉയർത്താൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെയായിരിക്കും ഇപ്പോഴത്തെ ഈ കൂടിക്കാഴ്ചയിൽ നിന്നുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. നാളെ പുടിനുമായി വീണ്ടും കൈകോർക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. സ്വാഭാവികമായും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു താരിഫ് യുദ്ധത്തിലേക്ക്, പ്രത്യേകിച്ചും ഇരട്ടി തീരുവയിലേക്കടക്കം ട്രംപ് കടന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഇനി ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ അടുത്തതായി ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടക്കേണ്ടതാണ്. ആ ഉച്ചകോടിയുടെ അടക്കം ഭാവി അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ് എന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ ട്രംപിന്റെ പ്രതികരണം എന്താകും എന്ന് കാത്തിരിക്കുകയാണ് ലോകം.
ശരി, ബി കെ സുഹൈലാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.